സിനിമാ നടൻ എന്നതിനപ്പുറം ജനങ്ങൾ തെരഞ്ഞെടുത്ത ജനപ്രതിനിധി കൂടെയാണ് mukesh. അതുകൊണ്ട് തന്നെ ജനങ്ങളുടെ എന്ത് പ്രശ്നത്തിനും പരിഹാരം കാണേണ്ടത് മുകേഷിന്റെ ഉത്തരവാദിത്തമാണ്. ഉത്തരവാദിത്തം നിറവേറ്റാൻ പോയ ഒരു വിചിത്രമായ അനുഭവം അടുത്തിടെ mukesh വെളിപ്പെടുത്തുകയുണ്ടായി. ഭർത്താവ് മരിച്ച ഒരു സ്ത്രീ വീട്ടിലേക്ക് വരണമെന്ന് പറഞ്ഞ് ആവർത്തിച്ച് വിളിക്കുകയായിരുന്നു. ആ സംഭവത്തെക്കുറിച്ച് mukesh പറയുന്നത് എന്താണെന്ന് നോക്കാം. പ്രത്യേക നിയമസഭാ സമ്മേളനം കഴിഞ്ഞ് കൊല്ലത്തേക്ക് പോകുമ്പോഴായിരുന്നു MLA മുകേഷിന് ഒരു സ്ത്രീയുടെ ഫോൺ കോൾ വന്നത്. തന്റെ ഭർത്താവ് മരിച്ചുവെന്നും അടിയന്തരമായി MLA വീട്ടിലെത്തണമെന്നുമായിരുന്നു ആവശ്യം. MLA ആയതുകൊണ്ട് വരില്ല എന്ന് പറയാൻ മുകേഷിന് കഴിഞ്ഞില്ല. യാത്രക്കിടയിൽ 2-3 തവണ സ്ത്രീ വിളിച്ചു. ശവസംസ്കാര ചടങ്ങിന് വരണമെന്നാവശ്യപ്പെട്ടു. ഇടയ്ക്കൊരു സിനിമയുടെ ഷൂട്ടിങ്ങും നടത്തേണ്ടതുണ്ട്. വരാമെന്ന് സംവിധായകൻ വാക്കുകൊടുത്തതുകൊണ്ട് മരണവീട്ടിൽ അടുത്ത ദിവസം പോകാമെന്ന് തീരുമാനിച്ചു. ഇതിനിടയിൽ മരിച്ചയാളുടെ വിവരം തിരക്കി. ഒരു അസുഖവുമില്ലാതെ ഇരുന്നയാൾ പെട്ടെന്ന് മരിക്കുകയാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ആ സ്ത്രീ വീണ്ടും വിളിച്ചപ്പോൾ mukesh ആശ്വാസവാക്കുകൾ പറഞ്ഞ് സമാധാനിപ്പിച്ചു. പക്ഷേ വീട്ടിൽ വരണമെന്നവർ നിർബന്ധിച്ചുകൊണ്ടേയിരുന്നു. ഒടുവിൽ mukesh മരണവീട്ടിലേക്ക് പുറപ്പെട്ടു. മെയിൻ റോഡ് കഴിഞ്ഞ് വളഞ്ഞും തിരിഞ്ഞും വണ്ടി മുന്നോട്ട് നീങ്ങി. മരണവീടിന് തൊട്ടടുത്തുള്ള ജംഗ്ഷനിൽ മരിച്ചയാളുടെ വിവരങ്ങളടങ്ങിയ ഫ്ലെക്സ് കണ്ട് mukesh ഞെട്ടിയത്രേ. 100-ാം വയസ്സിലാണ് അദ്ദേഹം മരിച്ചത്. മരണവീട്ടിൽ പോയി ഭാര്യയെ കണ്ടു. 100 വയസ്സ് വരെ ജീവിച്ചിരുന്നത് ഭാഗ്യമെന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിച്ച mukesh മടങ്ങി. എന്തിന് വീട്ടിൽ വരാൻ അവർ നിർബന്ധിച്ചു എന്ന് ചോദിച്ചപ്പോൾ താനൊരു നടനും MLA-യും ആയതുകൊണ്ടാവാമെന്ന് mukesh പറയുന്നു. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.